സത്യത്തിലും സ്നേഹത്തിലും ദൗത്യത്തിലും ഒന്നിച്ചു നടക്കുവാൻ കർത്താവിന്റെ നാമത്തിൽ ഒരുമിച്ച് ചേർന്നിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ മാർഗദർശനം തേടിക്കൊണ്ട് കൂട്ടായ്മയുടെയും സഹ ഉത്തരവാദിത്വത്തിന്റെയും ഉടമ്പടി നമുക്ക് ഏറ്റുപറയാം. സഭയിലെ ദൈവജനത്തിന്റെ പ്രതിനിധികളായി നമുക്ക് ഒരുമിച്ച് സഭയുടെ വിശ്വാസം ഏറ്റുപറയാം. നമുക്കൊരുമിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലാം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി. സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. ഇനി നമുക്ക് പ്രതിജ്ഞ ഏറ്റുചൊല്ലാം. കൈകൾ വലത് കൈ മുന്നോട്ട് നീട്ടിപ്പിടിച്ച് നമുക്ക് പ്രതിജ്ഞ ഏറ്റുചൊല്ലാം. ഞാനെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ പേര് പറയണം. ഞാൻ പ്രകാശ് പി ജോൺ, നിങ്ങളുടെ പേര് പറയുക. ഈ കൂട്ടായ്മയിൽ പങ്കാളിയായിക്കൊണ്ട് വിശ്വാസത്തിൽ സഞ്ചരിക്കുവാനും പരസ്പരം ബഹുമാനത്തോടെ കേൾക്കാനും ധൈര്യത്തോടും സത്യസന്ധതയോടും സംസാരിക്കുവാനും ദൈവത്തിന്റെ ഇഷ്ടം വിനയത്തോടെ തിരിച്ചറിയുവാനും പരിശ്രമിക്കുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ പ്രകാശ് പി ജോൺ സഭയിലെ ഓരോ അംഗത്തിന്റെയും അഭിമാനവും അവകാശങ്ങളും കാത്തു സൂക്ഷിക്കുമെന്നും നിർഭയം സത്യത്തെ ഉയർത്തിപ്പിടിക്കുമെന്നും നീതിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഐക്യത്തിനായി പ്രവർത്തിക്കുമെന്നും ദൈവനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ സഭയുടെ സിനഡൽ പാരമ്പര്യത്തിൽ അഭിമാനിക്കുന്നു എന്നും പള്ളിയോഗത്തിന്റെ ആത്മാവിനെ പുനരുജ്ജീവിപ്പിക്കുമെന്നും ക്രിസ്തുവിന്റെ ദൗത്യത്തിൽ പങ്കാളികളാവാനും സഭാ സദാ സന്നദ്ധമാണെന്നും ദൈവനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു. സഭാഭരണത്തിലെ സുതാര്യത, ഉത്തരവാദിത്വം, സ്നേഹം എന്നിവ പരിപാലിച്ച് സഭ ക്രിസ്തുവിന്റെ വെളിച്ചം ലോകത്തെ പ്രതിഫലിപ്പിക്കുന്ന സംവിധാനമായി സഭയെ രൂപപ്പെടുത്തുന്നതിനായി സർവാത്മനാ യത്നിക്കുമെന്ന് ദൈവനാമത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ക്രിസ്തുവിൽ ഒരേ ശരീരമായ നാം അവന്റെ ദൗത്യത്തിൽ ഒരുമയോടെ സഹകാരികളായി പ്രവർത്തിക്കുമെന്നും ദൈവനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു. ത്രിത്വൈക ദൈവമേ, സഭയുടെ മുഖം പുതുക്കണമേ. ക്രിസ്തുവിൽ ഞങ്ങളെ ഒന്നിപ്പിക്കണമേ. പരിശുദ്ധാത്മാവേ, നിന്റെ വിശ്വസ്തരുടെ ഹൃദയങ്ങളിൽ വന്നു വസിച്ച് നിന്റെ സ്നേഹത്തിന്റെ അഗ്നി ഞങ്ങളിൽ തെളിയിക്കണമേ. ആമേൻ. ഇരിക്കാം.